ഇത് ഗെയിമിംഗ് ഫോണുണ്ടോ റിയൽമിയുടെ?
ഓ, അതാ ഞാൻ പറഞ്ഞത്.
ലാപ്പിനെക്കാളും കൊള്ളാം. ഞാനും പോയിട്ടില്ല ഇതുവരെ.
ആ ഓക്കെ, ഇവിടെ പൊന്മുടി പോകാത്ത 3 പേരേ ഉള്ളൂ.
12 തവണ. നീ പോയിട്ടില്ല വിഷ്ണു?
ഞാൻ പോയിട്ടുണ്ട്.
ആ ഇപ്പൊ മനസ്സിലായില്ല 3 പേര് ആരൊക്കെ ഇന്ന്.
ഞാൻ 3 തവണ പോയിട്ടുണ്ട്.
ആ, ഞാൻ 12 തവണ.
12.
നീ അവിടെ തന്നെ അടി.
12 തവണ പോവാ അവിടെ എന്തോന്നേ.
ഓ, വിദ്യക്ക് എല്ലാം അറിയായിരിക്കും അവിടെ
അത്യാവശ്യം നല്ല ഇതല്ലടാ,
അതല്ലേ പിന്നെ ഐഡിയ.
ഓ ഓ
ഓ അതെ അതെ, ഇത് കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ.
നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
നല്ല വ്യൂ.
ഇറങ്ങി വിഷ്ണു ഇറങ്ങണ.
വേണ്ട വേണ്ടടാ വേണ്ട.
മഴ സമയം, മഴ സമയം, കാറ്, പാട്ട്,
ഇതുവഴി പൊന്മുടി നടന്നു പോവാ.
അല്ലേ?
ഫുൾ വൈബ്.
ആ റോഡിൽ പോകുന്ന തന്നെ
ഓ അവിടെ ലൈറ്റ് ഇട്ടത് നന്നായി ചേട്ടാ.
യെസ്,
പച്ചവെള്ളം പോലും കിട്ടൂല.
എവിടെ
വൈബിന്റെ ഇടയ്ക്ക് പച്ചവെള്ളം വേണ്ട ഗൈസ്.
പാട്ടാണോ ഓഫ് ചെയ്തത്?
ആ വീഡിയോ എടുക്കും.
എടാ ഞാൻ പാട്ടിടാ.
പാട്ടും കണ്ടിന്യൂ ചെയ്തോ? പാട്ടിടുമ്പോഴും കണ്ടിന്യൂ ചെയ്തോ?
ഓക്കെ, ആ മുസ്ലിം പള്ളി എത്തി. വണ്ടി വേണ്ടടാ. വാ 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 കിരണേ, കിര
ചായ വേണ്ടെന്ന് ആദ്യം
അവനുണ്ട്.
രാവിലെ നല്ല തിന്നണ്ട.
എന്തോടെ അവിടെ പരിപാടി? നമുക്ക് മാക്സിമം എണ്ണപ്പലഹാരം ഒഴിവാക്കാം.
അത് 50-50. റസ്ക് എടുത്തല്ലേ?
ശവത്തി തിന്നാനാണ്.
കിരണിന്റെ പ്രായത്തിന് ഇതൊക്കെയാണ് നല്ല റസ്ക്.
കിരണ എന്താണ് പറയാനുള്ളത് പൊന്മുടി ട്രിപ്പിനെ കുറിച്ച്?
ചായ പറഞ്ഞാ? ചായ പറഞ്ഞാ ഒരു കടുപ്പ് ചായ, കടുപ്പം കൂട്ടിയാ സ്ട്രോങ്.
നിനക്ക് സ്ട്രോങ് ആണ്.
ആ എനിക്ക് സ്ട്രോങ്. നിനക്ക് കട്ടൻ ചായ വേണ്ടേ?
കട്ടൻ കാപ്പി ഉണ്ടോന്ന് ചോദിച്ചു.
കട്ടൻ കാപ്പി ഉണ്ട്.
എടേ ചായ പറഞ്ഞത്.
ഞാൻ ചായ കുടിക്കൂല.
നമുക്ക് ബ്രെഡും ജാമും കഴിച്ചാലാ അഖിലേഷ്? രാവിലെ ബ്രെഡും ജാമും കഴിച്ചാലാ?
ഒരു ചായ അല്ലേ ഉള്ളു? അല്ല, എനിക്ക് കോഫി അടിച്ചു.
കുഴപ്പമില്ല, എന്തെങ്കിലും തിന്നണ്ടേ.
എനിക്ക് ഒരു കോഫി അടിച്ചാലോ?
Okay, thank you.
അവിടെ സ്ട്രോങ് ചായ. പിന്നെ കുഴപ്പമില്ല.
കുടിച്ചോ. ഇത് കല്യാണ വീഡിയോ അല്ല ശരി.
ചിരിയാ പറഞ്ഞ.
ചായ കുടിക്കാൻ പറ്റുന്നില്ല
അഖിലേഷേ ചായ എങ്ങനെ ഉണ്ടോ?
അടിപൊളി.
കാരണം എത്ര കുടിച്ചിട്ട് ഗ്ലാസ് കൊണ്ട്. ആ അഖിലേഷ് ഇത് വയറില്ല.
കിരണേ, നമ്മുടെ കന്യാകുമാരി ട്രിപ്പ് പോലെയല്ല.
അതെ അതെ,
ആ ആ
വേണോ?
എങ്കിലും കാണാം.
അത് നീ ശ്രദ്ധിച്ച് കിരൺ, നീ വിഷ്ണു അഖിലേഷ് നീ ശ്രദ്ധിച്ച് നോക്കണേ.
എടാ അത് വേണ്ട, വേണ്ട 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 വേണ്ട.
കിരൺ എന്ത് വേണ്ടെന്നുണ്ടെന്ന് അതിന്റെ മോളിൽ നിന്നിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. കിരണിന്റെ കോൺസെൻട്രേഷൻ ഫുള്ളും വേറെയാണ്. അതെ, നിനക്ക് കൂട്ടാവുണ്ടല്ലേ അവന് നീ കാണുന്നു. നോക്കി സെൽഫി പിടിച്ചിട്ടേ നോക്കി കണ്ണ് അങ്ങനെ പോണു. നോക്കി ബാക്കിൽ നോക്കിയപ്പോഴത്തേക്ക് വേറെ രണ്ടുപേരും.
നമ്മള് വലിയ യൂട്യൂബർ ആകുമ്പോ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ.
വലിയ യൂട്യൂബർ നമ്മ ആദ്യം ശ്രദ്ധ വേണ്ട സ്വന്തം വീഡിയോയിലാണ് അല്ലേ? പുറകെ നിൽക്കുന്നു.
ടൈപ്പ് ചെയ്തോ വിഷ്ണു.
ഓക്കെ ഓക്കെ, ടൈപ്പ് ചെയ്യാം.
നീ ഫോട്ടോ എടുക്കണം വിഷ്ണു.
ആ, ഇതിലേതോ ആണല്ലേ.
ഇതിലേതോ ആണല്ലോ മറ്റേ നമ്മുടെ മറ്റേ അവൻ പറയും പോലെ അല്ലേ, ഹാഷിർ പറയും പോലെ ഇതിലേതോ ആണല്ലോ.
58 സബ്സ്ക്രൈബേഴ്സ് അല്ല, ഇതും അല്ല. ഇതിലേതാണ്?
ആ ഇതെന്റെ വീഡിയോ ആണല്ലോ.
ഇതൊന്നും അല്ല കേട്ടോ.
12 വ്യൂസും 3 അത് നല്ല വീഡിയോ.
അല്ല, ഇതില് ആ ഇത്
അത് വർക്കല ബീച്ചടാ.
നീ പ്ലാൻ ചെയ്തത് എന്തിനത്? അതോ അത് തന്നെ.
ഇതാരത്?
എടാ അവൻ തന്നെ
പൊളി കേട്ടോ, ഫോട്ടോ പൊളി.
അതാണ്
പണ്ടത്തെ ഫോട്ടോ
ഓർമ്മിക്കണ്ട.
നേരിട്ട് കാണരുതായിരുന്നു.
കണ്ട
ആ ആ ആ ഇല്ല ഇല്ല അങ്ങനെ കേട്ടോ.
ഫുഡ് കഴിക്കണം.
ഇത് മിക്കവാറും എന്റെ
ഇതിൽ തന്നെ അതിലുണ്ട്, ഇതിൽ തന്നെ അതുണ്ട്. ഞാൻ കാണിച്ചാ രണ്ടുപേരും ആരാധിക്കുന്നത്.
അടിയോ.
എടാ ഈ ഉടുപ്പ് തന്നെ ഇതിലോട്ടിരിക്കണത്.
ഓ അതല്ലേ പറഞ്ഞ.
കിരണ എവിടെയാണോ കിരണേ?
എടാ കുറച്ച് ശബ്ദം കുറവാ കേട്ടോ.
നമ്മൾ കേൾക്കാം,
ഫസ്റ്റ്
ഓ
അതിലേ കേൾക്കാൻ പറ്റില്ല, ഇതിലെങ്കിലും കേൾക്കട്ടെ.
ഗൈസ്, ഇത് സെക്കൻഡ് വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇപ്പൊ ഇത് സെക്കൻഡ് വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല, ഇന്ന് വൈകുന്നേരം സെക്കൻഡ് വീഡിയോ ഇറങ്ങുന്നതായിരിക്കും.
Okay, very good. ഇതാരെടുക്കണ വീഡിയോ ഒക്കെയാണ്. മാറ്റില്ല. അത് നീ ഓഡിയോ കേട്ടില്ലല്ല, ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കാണിക്കുന്നു.
ഇറങ്ങിയാടാ.
ഓ
എടാ ഞാൻ എടുത്തത്, അവ എടുത്തത്.
കേൾക്കാൻ പറ്റില്ല,
എടാ അവ എടുത്തത്.
അവൻ കേൾക്കാൻ പറ്റില്ല.
എടാ ഞാൻ എടുത്തല്ല, അവ എടുത്തത്.
പക്ഷെ അവൻ അങ്ങനെയല്ലല്ലേ പറയണ. അതില് കിരണ താഴോട്ട്
അത് നോക്കാൻ പറഞ്ഞ, നോക്കാൻ പറഞ്ഞത് താഴോട്ട്.
അയ്യോ, അവ എടുത്തത്.
ആ രണ്ടുപേരെ അത് അവൻ ഇഷ്ടപ്പെട്ടത്.
ഇതെന്താ ഇവരെ മാത്രം കാണിച്ചോണ്ടേ?
ഓ, അഖിലേഷിന്റെ അല്ല, നമ്മളെ ക്യാമറ എടുത്ത അഖിലേഷ് പിന്നെ വണ്ടിയെടുക്കും.
നോക്കിയോ നോക്കിയോ.
ഓ അങ്ങോട്ട് പോയെ.
Hi guys, hi guys, I am Vignesh.
ആ
അവനൊരു മാറ്റമില്ലല്ലോ. അതെ അതെ.
Presentation. This is my topic.
ഇത് കാണിച്ചടാ.
എന്തെന്ന്
എന്നാ
ആ ആ നോക്കൂ.
ഇതാണ് നമ്മുടെ വിഘ്നേഷ് ഉദ്ദേശിച്ച ആ സീൻ.
ആ ഒരു പാർട്ടി ഇതാണ്. ഇതല്ലടാ, ഇത് നോക്ക്, നോക്ക്, നോക്ക്. കണ്ണു കണ്ണു.
നേരെ നേരെ പോട്ടെ പോട്ടെ.
ഇടയ്ക്ക്
ഇന്നലെ എപ്പോ ഉറങ്ങടാ വിഘ്നേഷ്? ഇന്നലെ എപ്പോ ഉറങ്ങി?
ഇതൊക്കെ എടുത്ത് ഇതൊക്കെ എടുത്ത്
നമുക്ക് ഇവിടെ ഒരു 2 മിനിറ്റ് നിർത്തിയിട്ടിരുന്നാലോ?
നല്ല നല്ല ഷോട്ടുകൾ മാത്രമേ ഇടുള്ളൂ കേട്ടോ.
വേഗം പോവും, വേഗം പോവും.
അതെ, ഇത് ഇറങ്ങേണ്ട സ്ഥലമാണ് കേട്ടോ. നമ്മളൊന്നും സംസാരിച്ചില്ലെങ്കിലും
കുറച്ചും വേണ്ട, പാട്ടിട്ടാ മതി.
ആ തുടങ്ങി. ഒന്ന് ഒന്ന്
ഒന്നേ. ഓക്കെ.
ഒன்று ഒன்று
ഒன்று
ഓരോരുത്തരും ഓരോ ഭാഷ.
ഏക്.
കന്നഡ അറിയാമോടാ?
ഒന്ന്
കന്നഡ അറിയാമോന്ന്? കന്നഡയ്ക്ക് ആക്ക അറിഞ്ഞൂടാത്തേ.
അങ്ങനല്ല ഞാൻ
അയ്യോ,
കോമഡി. രണ്ട്
രണ്ടരല്ല, ഇത് ഒണ്ടരായേ ഉള്ളു.
തന്നെ.
അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് സൈഡിൽ.
ഓ അങ്ങനെ. ഓക്കെ
എന്തിനാണ് സാധനം?
നോക്കാം, മറ്റേ ഇത് ബ്രൈറ്റ്നസ് കൂട്ടാൻ പറ്റൂടാ.
ഓ അങ്ങനെ അങ്ങനെ.
നേരം വെളുത്തില്ലേ? മണി 9 ആയല്ലേ?
ആ ഇവിടെ അവിടെ ഇരിക്കാൻ പറയാടാ, ഇത് കിട്ടൂല. സൈലന്റ് ആയി.
നിത്യ നെക്സ്റ്റ് അടിച്ചോട്.
നമുക്ക് മറ്റേ വിജയ് സേതുപതി.
ആ ആ അതല്ലേ, അതെ അതെ.
ആ അത് ഇത് അത് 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 ഏതാ പാട്ട്?
നോക്കട്ടെ നോക്കട്ടെ.
ആരംഭം ആരംഭം.
ഇല്ല നോക്കട്ടെ, ഇതെന്തായിരുന്നു? ഓ
ഏതാ പാട്ട്?
അയ്യോ.
ആവേശം ആവേശം.
ഏ
അതിൻ്റെ അകത്താണോ?
അതിൽ
അതിനകത്താ
അതിനകത്ത് അതിനകത്ത് അതിനകത്ത്
എന്താ ശബ്ദം കേട്ടു?
എന്റെ അടുത്ത പാട്ട്.
വരും വരും വരും. റേഞ്ച് പ്രോബ്ലം തുടങ്ങിയിട്ടുണ്ട്.
ആ
Buffering man, buffering.
Okay okay.
ഒരു സൽപുത്രൻ പിറന്നതല്ലേ?
അല്ലല്ല,
അത് തന്നെടാ ആ പാട്ട് തന്നെ. ഒരു സൽപുത്രൻ.
നീ സ്വന്തമായിട്ട് പാട്ടിട്ടാ മതി, അതാകുമ്പോ കറക്റ്റ് കിട്ടും.
അതെ അതെ. അല്ല, ഇതിലുള്ള പാട്ടിട്ട് എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും.
അതൊന്നും കുഴപ്പമില്ല.
വീഡിയോ ഫോട്ടോ.
വീഡിയോടാ.
We gotta take a night train to the default city to rock up its fucking ancient walls. We gotta take a night train to the default city to make a stream and down in reverse. We gotta take, take, take all dirty night train. Yeah, we gotta take, take, take all dirty night train. Hello, mama. Hello, Mr. Grab. Well, I'm my little brother and my good old friends. So related for this dirty trick, but I took my future wife with me, yeah.
ഇതാണ് വ്യൂ. നോക്ക്, താഴോട്ട് കിടിലായിട്ട് കിട്ടും.
ഹോയ് ഹോയ്.
നീ എന്നെ ഇതൊക്കെ താൻ കൂട്ടം തന്നെ.
അവൻ അവ ഇടയ്ക്ക് ചീത്തയല്ലേ വിളിച്ചു.
തമിഴ് തമിഴ് ഇല്ല, ഇത് മറ്റേ പടത്തില്.
ഒരു വളവും കൂടി കഴിഞ്ഞാൽ നമ്മൾ പൊന്മുടി.
Ponmudi.
മൈക്കോണ.
കോടമഞ്ഞിൻ കോടമഞ്ഞിൻ.
ഹലോ ഗൈസ്, നമ്മുടെ പൊന്മുടിയിലെത്തിയിരിക്കുകയാണ്.
ഗായ്സ്,
നമ്മൾ പൊന്മുടിയിലെത്തിയിരിക്കുകയാണ്. വാ വാ.
We are in Ponmudi.
ഇവന്റെ കാര്യം.
We are exploring station Ponmudi. Wow.
Cricket.
What is the view? What is the scenery? Guys, Ponmudi, and we are exploring.
ഞാൻ വീഡിയോ എടുക്കാം.
അവരോടും പോകാം, പോകാം, നമുക്ക് പോകാം.
തന്നെയാണ് അവർ വരുമ്പോ നമ്മളെ കൊണ്ടുവരും.
തീർത്ഥാടന യാത്രയായിരുന്നു അടി. വർഷത്തെ ഒരിക്കൽ പൊന്മുടി പോകണം.
ഇവിടെ പക്ഷെ ഞങ്ങൾ ഇപ്പൊ ഈ സമയത്ത് ഇവിടെ കൃത്യം 7 മണിയാകുമ്പോ നമ്മൾ നിൽക്കും ഇവിടെ.
അതന്നെ.
ഇറങ്ങിട്ടെ പൊന്മുടി സോംബീസ് ഇറങ്ങി എല്ലാം കടിച്ചേ.
അവരെ രാജ്യമാവും. അവരെ
പൊന്മുടി പൊളിയായിരിക്കും അല്ലേ സോംബി ഇറങ്ങിയ? ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ സോംബീസ് ആയിട്ട് ഇങ്ങനെ എന്താ ഇവിടെ അതിന് മുകളിൽ കയറ്റി നിർത്തിയിട്ട് ഇറങ്ങിയാലേ പേടി അറിഞ്ഞ് ഇറങ്ങും. നമുക്ക് പോയി വന്ന് കണ്ടിട്ട് ഇവിടെ ഇറങ്ങും.
ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, പോയിട്ട് വരും.
കിരണേ.
ഇവിടത്തെ പോലെ മനോഹരമായ കാഴ്ചകൾ മുകളിലും ഉണ്ടാവുമോ എന്തോ. ബാ,
എന്റെ പണ്ടത്തെ ഫോൺ എടുപ്പിക്കരുത്.
സ്വഭാവം.
ഇപ്പൊ ഞാൻ ഒതുങ്ങി പോയടാ ഞാൻ.
അവൾക്കകത്ത് ഒരു പൂച്ച ഇറങ്ങി കിടപ്പുണ്ട്.
വേറെ സീനൊന്നും.
അങ്ങോട്ട്.
കോടല്ലേ?
ഞാൻ പൊട്ടേക്കാം. ഞാൻ ചവള വന്ന പരിപാടി.
അല്ല, നമുക്ക് സെറ്റ് ചെയ്യാം. അടുത്തതേപോലെ 2-3 മാസം ഒക്കെ കഴിയുമ്പോൾ
ഗൈസ്, ഇത് അഖിലേഷ് പൊന്മുടി വരുന്നതെന്ന് അറിഞ്ഞു വെച്ചിട്ട് വൈഫിനെ ഒഴിവാക്കിയ common man in Vellayani panchayat.
Of ചെയ്തു, ഓഫ് ചെയ്തു.
ഇവ
ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇത്.
ഉണ്ടായി പോ.
ഓക്കെ, ഇവിടെ നമ്മൾ കുനിഞ്ഞു പോകണം. എങ്ങനെ?
പ്രേക്ഷകർ കുനിയാനും പഠിച്ചിരിക്കുന്നു. ബ്ലൂടൂത്ത് സ്പീക്കർ കൂടെ എടുക്കാനുള്ള നേട്ടാ, പാട്ട് പോയിട്ട് ഫോണിൽ പോവായിരുന്നു. നെക്സ്റ്റ് ടൈം വരുമ്പോ Bluetooth speaker must.
Okay Vidya.
Hi.
Hi. No man, profession വേറെ പാഷൻ വേറെ. നോ.
ശരാ പടിയാണല്ലോ.
നീ എന്നെ നോക്കി പിടിച്ചോ, പ്രായം കുറേ ആയി എനിക്ക്.
ഓക്കെ,
വ്യൂ കൊള്ളാം guys, but this way is too hot hard.
photo. Okay, camera on ആകുമ്പോ അഖിലേഷ് ഒന്നും. ഈ വീഡിയോ ഇറങ്ങുമ്പോ ആദ്യം നമുക്ക് അഖിലേഷിന്റെ ഭാര്യനെ അങ്ങോട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത്രയും നല്ലവനായിട്ട് എന്റെ ഭർത്താവ് കണ്ടിട്ടില്ലല്ലോ.
കൊള്ളാം അങ്ങനത്തെ കാറ്റ്.
അയ്യോ അയ്യോ അയ്യോ, അതിപ്പം
ശ്രദ്ധിക്കാൻ പറഞ്ഞെന്നും പറഞ്ഞ മണിക്കൂർ കയറി റോഡിൽ നിന്നിട്ട്
നട്ടുച്ചയ്ക്ക് അവന് കോട കാണും.
നട്ടു വെച്ചൊക്കെ എവിടെ കോട.
കിരണേ
ഇല്ല, ആ സമയത്ത് കൊല്ല ഒരു നിലത്തിട്ട്
ഓ,
ഇതാണ് ഞാൻ വാറൊക്കെ.
അതുവഴി അങ്ങ് പോയാൽ മതി. ആന വണ്ടി കയറി.
പറയുന്ന കേട്ട് ആർക്കടാ വിശക്ക്?
വിദ്യക്ക് വിശക്കുന്നുണ്ട് ഗൈസ്.
എനിക്കെന്താ വിഘ്നേഷ്?
ഒന്നും കഴിച്ചില്ല ഗൈസ്, വെറും 3 പൊറോട്ട വാങ്ങി തന്നുള്ളൂ.
മൂന്ന് പേരാടാ. അപ്പൊ രണ്ട് ദോശ തിന്നാ നമ്മളാ.
എടാ രണ്ട് ദോശയായിരുന്നു, അതാ മൂന്ന് ദോശ.
ഇവിടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നടാ. നീ അത് കയറ്റി അറിഞ്ഞില്ല നീ, കാരണം നീ അത്രയും ടെൻഷൻ ആയിരുന്നോണ്ട് നിനക്കതൊന്നും
മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഓ അതെ അതെ അതെ,
ആ ഒരു ഇതിൽ അറിഞ്ഞില്ല.
എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അയ്യോ, വിഷ്ണുവിന് വയറ് വേദനയായിരുന്നു.
എടാ
എന്താ?
വിശപ്പിന്റെ വേദന വിഷ്ണുവിന് മാത്രമാണ്.
ഓ, നമ്മുടെ കാറ് അവിടെയുണ്ട്.
വിശപ്പിന്റെ വേദന. വണ്ടി വരികയാണ്, വണ്ടി വരിക.
ആ എന്റെ പഴയ കാല കൂട്ടുകാരൻ.
വണ്ടി വണ്ടി ഒതുങ്ങത് എവിടെ? എവിടെയാണ്? എവിടെയാടാ?
അപ്പൊ ഇവിടെ വിളിച്ചു നോക്കടാ. ഇതില്ലേ അച്ഛനും എന്റെ ഭാര്യയും കാണും മിക്കവാറും.
എല്ലാരും ഉണ്ടോ?
നീ അമ്മായി
എടാ ഇതില്ലടാ, റേഞ്ച്
ഇതിന് പറഞ്ഞ അമ്മ ചേച്ചിനെ വിളിക്കട്ടെ.
അഖിലേഷിന്റെ അമ്മ ചേച്ചി കൊണ്ട് ഗൈസ് ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്.
ഗൈസ്, ഒരാളെ മിസ്സിംഗ് ആണ് ഗൈസ്.
അഖിലേഷിന്റെ പേര് തുടങ്ങി
അഖിലേഷിന്റെ അമ്മായിച്ചനെ കാണുന്നില്ല.
മതിക്കൂല, അവൻ സെൽഫി എടുത്തോണ്ട് നടക്കും.
വെള്ളം ചറക്കൂ.
കിരണേ കിരണേ കിരണേ,
കൊള്ളാം, നല്ല കൊച്ച്.
അപ്പൊ ചള്ള പോയിരിക്കും.
ആ ഞാൻ പറയണെന്ന് ചേച്ചി പിന്നെ ആ
അവനെന്തെങ്കിലും തോന്നുന്നു.
അയ്യോ അയ്യോ,
അങ്ങനല്ല.
അയ്യോ അയ്യോ, ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങൾ പോയിട്ട് വരും.
ഇത് നല്ല രീതിയിൽ അവന്റെ തൊട്ടടുത്തേക്ക് കോടയുണ്ട്. കോട
താഴ്വരകൾ രാത്രികൾ പൂത്തപ്പോ.
എന്താണെന്ന്
ഗായ്സ്, പൊന്മുടിയേക്കാൾ മനോഹരമാണ് പൊന്മുടി കാണാൻ വന്നവർ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ചെയ്യാം.
Beauty the place
okay. ആ കോട കോട കോട.
including
എന്താണ്
me. കഴിഞ്ഞ
വീഡിയോസ് മാത്രം എടുക്കാം അങ്ങനെ.
ശല്യങ്ങൾ കയറി വരില്ല, ഞാൻ വീഡിയോ മാത്രം എടുക്കോളൂ. കണ്ട ഇവിടെ മുകളിൽ വന്നാൽ കൊള്ളാം. അഖിലേഷ് കോട, അഖിലേഷ് കോട
സത്യം പറഞ്ഞാൽ നമ്മുടെ വെയിൽ കൊള്ളാനാണല്ലേ വന്നത്.
കിടക്കട്ടെ,
സത്യം പറഞ്ഞ അയ്യോ,
എന്നാണ്
ഇത്
വാ.
കുടിക്കാനായിട്ട് എന്താണെന്നൊക്കെ കുട എടുത്ത് കാണിക്കും. നിങ്ങൾ സെലക്ട് ചെയ്യുക, നിങ്ങൾക്ക് കുട വേണോ കുപ്പി വേണോ.
ഓ ഇല്ലെന്നാക്കാ.
വെള്ളം എടുത്തതാ.
ഇത്രയും വലിയ ബാഗ് ആകുമ്പോൾ നിങ്ങൾ എന്താണെന്ന് ഫുഡ് അങ്ങനെ ഒന്നുമല്ല. He's a PSC guy, full PSC text, LDC, LGS, any what you want here.
I want bottle with water.
Only one bottle water, other all are PSC books.
No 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 liquor.
<laughs> Liquor drinking is injurious to health.
ഇതാര് പറയണ? അവരവിടുത്തെ ക്യാമ്പസ് ആണ്.
ആ
അതാണ് വണ്ടിക്കകത്ത്.
വണ്ടി ചെക്ക് ചെയ്ത് അപ്പൊ നമ്മൾ മാന്യമായിട്ട് നിന്നാ പോരെ
പറയാൻ പറ്റില്ല.
തന്നല്ലേ?
പക്ഷെ കൊള്ളാമല്ലേ ഈ സാധനം?
ഞാൻ നിന്റെ ഫോണിലടാ കണ്ടത്. മറ്റേ
എനിക്കൊരു 10 സെക്കൻഡ് മതി.
മതിയടാ, കേറ. അതെടുത്തടാ, കൊള്ളാം.
പോണോ അപ്പുറത്ത്?